മാസങ്ങളായി വെള്ളം കയറി ഗതാഗതം മുടങ്ങിക്കിടന്നിരുന്ന മനക്കൊടി പുള്ള് റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ മാർഗം തെളിയുന്നു. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം തേടി പൊതുമരാമത്ത് മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു.
അരിമ്പൂർ പഞ്ചായത്ത് കാർഷിക വികസന സമിതി ചെയർമാൻ കെ രാഗേഷിന്റെ നേതൃത്വത്തിൽ സംയുക്ത പാടശേഖര സമിതി സെക്രട്ടറി കെ കെ അശോകൻ, കൃഷ്ണങ്കോട്ട പാടശേഖര സമിതി പ്രസിഡന്റ് ടി വി വിദ്യാധരൻ എന്നിവർ തിരുവനന്തപുരത്ത് മന്ത്രിയുടെ ഓഫീസിലെത്തി കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. തുടർന്നാണ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പ്രൈവറ്റ് സെക്രട്ടറി ഇടപെട്ടത്. റോഡ് ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട് പഠന റിപ്പോർട്ട് തയ്യാറാക്കുന്ന Kerala ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറുമായി മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സംസാരിക്കുകയും റിപ്പോർട്ടിന്റെ വിവരങ്ങൾ PWD executive എഞ്ചിനീയർക്ക് നൽകുന്നതിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. 3 വർഷമായിട്ടും ഇനിയും റിപ്പോർട്ട് തയ്യാറാക്കി നൽകാത്തത് അനുവദിക്കാനാകില്ലെന്നും അടിയന്തരമായി റിപ്പോർട്ട് ബന്ധപ്പെട്ട ഓഫീസർക്ക് കൈമാറണമെന്നും മന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകി. 1200 മീറ്റർ PWD road വെള്ളക്കെട്ട് മൂലം 75 ദിവസം അടച്ചിടേണ്ടി വന്നിരുന്നു. തൃപ്രയാർ, കാട്ടൂർ, പഴുവിൽ മേഖലയിലുള്ളവർക്ക് ജില്ലാ ഭരണസിരാ കേന്ദ്രത്തിലെത്താൻ എളുപ്പമാർഗമാണ് ഈ റോഡ്. നിരവധി സന്ദർശകരെത്തുന്ന വിനോദസഞ്ചാര കേന്ദ്രമായ പുള്ള് ജലസവാരി കേന്ദ്രവും താമരപ്പാടവും ഈ റോഡിന്റെ അരികിലാണ്. വെള്ളക്കെട്ട് മൂലം PWD റോഡിന്റെ സമീപത്തുള്ള വാരിയം കോൾ, അഞ്ചുമുറി, വിളക്കുമാടം എന്നീ കോൾപ്പാടങ്ങളിൽ കൃഷിയിറക്കാനും കാലതാമസമുണ്ടായി. TCV Thrissur.